വെറും 5799 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു സ്വർണ്ണമാല സ്വന്തമാക്കാം. ഈ ഒരു ഇമ്പോർട്ടൻറ്റ് ഐറ്റം 760 മില്ലി വരുന്ന ഈ ഒരു ബ്രേസ്ലെറ്റിന്റെ റേറ്റ് വരുന്നത് വെറും 5200 രൂപയുള്ളൂ. ഡയമണ്ട് റിങ് സ്റ്റാർട്ടിങ് വെറും 5500 രൂപ മുതൽ നമുക്ക് ഒരു സെന്റ് വരുന്ന ഡയമണ്ട് റിങ്ങുകളാണ് ഈ കാണുന്നത്. അടിപൊളിയല്ലേ? 2800 രൂപയ്ക്ക് ഡയമണ്ട് നോസ് പിന്ന്.
ഇത് ഓഫർ.
ഓ ഓഫർ വെറും 2800 രൂപയ്ക്ക്. ഇത് സംഭവം ഇത് അടിപൊളിയാണ് കേട്ടോ. ഭയങ്കര സർപ്രൈസിങ് ആയിരിക്കും. ഏറ്റവും കുറഞ്ഞ പൈസയ്ക്ക് നമുക്ക് ഇവിടെ നിന്ന് വാങ്ങാൻ പറ്റുമെന്നുള്ള അടിപൊളിയല്ലേ?
I love you.
ആ വില നിങ്ങൾ കേട്ടാ കിട്ടും.
ആ എത്ര രൂപയാണ് ഓഫർ?
വെറും
വാലന്റൈൻസ് ആയതുകൊണ്ട് എല്ലാവർക്കും ഓഫർ ഉണ്ട്.
600 രൂപയുള്ളൂ Offer.
600 രൂപയുള്ളൂ. വാവ്. Okay, moon stone വേറെ ലെവൽ, അടിപൊളി.
famous ആയി.
കായുടെ അവരുടെ ഓൺലൈൻ സൈറ്റിൽ പോയാലും കിട്ടത്തില്ല. പ്രീമിയം ഐറ്റം നിങ്ങൾക്ക് 40% ഓഫിൽ കിട്ടും. 7000 രൂപയുടെ ഓഫാണ് ഇപ്പോൾ ഇതിനകത്ത് വന്നിരിക്കുന്നത്.
അതാണ്.
പിന്നെ നിങ്ങൾക്ക് വേറൊരു സന്തോഷ വാർത്തയും കൂടെ ഉണ്ട്. ഹാരിസ് ഗോൾഡ് ആൻഡ് സിൽവറിൻ്റെ ഇൻസ്റ്റാ പേജും മച്ചാൻ ഗാലറിയുടെ ഇൻസ്റ്റാ പേജും ഫോളോ ചെയ്തിട്ടാണ് നിങ്ങൾ വരുന്നതെങ്കിൽ നിങ്ങൾ ആ ഫോളോ ചെയ്തൊന്ന് കാണിച്ചു കൊടുത്താൽ എക്സ്ട്രാ ഡിസ്കൗണ്ട് കൂടെ സംജാത് തരും.
ആ ഉറപ്പായിട്ടും.
കൊടുക്കത്തില്ലേ? ഓക്കെ, ആമ്പിള്ളേർക്ക് പറ്റിയ നല്ല കിട്ടിലം ഇട്ടിപ്പോള ഒരു വമ്പൻ ഓഫറാണ് സംജാത് ഇട്ടിരിക്കുന്ന, ഞെട്ടിക്കുന്ന ഓഫർ. അതായത് ഈ കാണുന്ന മൊത്തം ഐറ്റം നിങ്ങൾക്ക് സിൽവറിന്റെ വിലയിൽ കിട്ടും അല്ലേ?
അതെ,
അതായത് സീറോ മേക്കിംഗ് ചാർജിൽ ഈ കാണുന്ന ഇടിവളകൾ മേടിക്കാം.
വേറെ കാര്യമുണ്ട്. ഇത് കാണുന്ന കച്ചവടക്കാരുണ്ട്, റീറ്റെയിലറുണ്ടെങ്കിൽ അവർക്കും ബന്ധപ്പെടാം. നമുക്ക് ഹോൾസെയിലുണ്ട്.
ബന്ധപ്പെടാം. 1000 രൂപയുടെ 25% 750 രൂപ. ഇതിനൊരു സ്പെഷ്യൽ ഓഫറാണ്. കാരണം പ്രണയിനികളെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സംജാദ് മനഃപൂർവ്വം ഇതിന് വില കുറച്ചിട്ടിരിക്കുകയാണ്. 600 രൂപയ്ക്ക് ഈ ഒരു ഐറ്റം കേട്ടോ. ലാഭം പോലും എടുക്കാൻ കൊടുക്കുകയാണല്ലേ. എല്ലാവരും ഇനി മുതൽ പ്രണയിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് 600 രൂപ ഇട്ടിട്ടുള്ളൂ.
അതെ, എല്ലാവരും വേണ്ട.
ഓക്കെ, സ്വർണത്തിന്റെ ചരിത്രത്തിൽ നിങ്ങൾ ആരും പ്രതീക്ഷിക്കാത്ത നല്ല കിട്ടിലോൽ കിട്ടിലൻ ഓഫറുമായിട്ടാണ് നമ്മൾ ഈ ഒരു വാലന്റൈൻ സ്പെഷ്യൽ കൊണ്ടാടാൻ പോകുന്നത്. ഡയമണ്ട്, അതായത് ഒരു സെന്റിന്റെ പുറത്ത് 50% ഓഫ്.
അതെ,
പിന്നെ ഈ മാല മേക്ക് ചെയ്തതിന്റെ പണിക്കൂലിയിൽ 50% ഓഫ്.
പനിക്കോഴിയിലും 50. അതെ, പകുതി വില.
അതായത് പകുതി വിലയ്ക്ക് ഡയമണ്ട് നെക്ലസ് നമുക്ക് വാങ്ങാൻ പറ്റും. ഇപ്പൊ എല്ലാവരും പറയും സംജാതെ ഇതെല്ലാം ഡ്യൂപ്ലിക്കേറ്റ് ആണ്, ഇത് സ്വർണ്ണമൊന്നുമല്ല, ഇങ്ങനെ നിങ്ങൾ ആളെ പറ്റിക്കരുത് എന്നൊക്കെ പറഞ്ഞ് കമന്റ് വരും.
അല്ല, വന്ന് നോക്ക്, വന്ന് നോക്കണം പറ, വന്ന് നോക്ക്.
അതിനുള്ള മറുപടി എന്താ? നിങ്ങൾക്ക് 5799 രൂപയ്ക്ക് സ്വർണ്ണമാല മേടിച്ചിട്ട് ഏത് ജുവലറിയിലും കൊണ്ടുപോയി ചെക്ക് ചെയ്യാം. 18 ക്യാരറ്റ് ആണ് പ്രോഡക്റ്റ്.
അതെ, HUID hallmarking ആണ്.
18 ക്യാരറ്റിന്റെ HUD hall marking ആണ്. അതായത് ഇന്ത്യയിലല്ല ലോകത്ത് എവിടെ കൊണ്ട് കൊടുത്താലും 18 ക്യാരറ്റിന് അന്നത്തെ ഒരു ഗ്രാമിന്റെ പൈസ ഇതിന് കിട്ടും.
കിട്ടും കിട്ടും.
ബില്ല് സഹിതമല്ലേ നമ്മൾ കൊടുക്കുന്നത്.
അതെ, 1200.
അങ്ങനെ 5200 രൂപയിൽ തുടങ്ങുന്ന പല ടൈപ്പ് മോഡലുകൾ നമുക്ക് ബ്രേസ്ലെറ്റിൽ അവൈലബിൾ ആണ്. ഇതിൻ്റെ എല്ലാം തൂക്കം നിങ്ങൾ നോക്കിക്കോ. തൂക്കത്തിനനുസരിച്ച്, അതായത് ഫെബ്രുവരി 10-ാം തീയതി ഞാൻ ഈ പറയുന്ന 18 ക്യാരറ്റിൻ്റെ ഇപ്പോൾ നമ്മൾ ഷൂട്ട് ചെയ്യുന്ന പ്രസൻറ്റ് ഡേയിലെ തൂക്കത്തിൻ്റെ അളവ് വെച്ചിട്ടാണ് ഞാൻ റേറ്റ് പറഞ്ഞിട്ടുള്ളത്. ഇതിൽ നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1,700, ഈ വരുന്ന ചെയിൻ 1,700 ആണ്. അപ്പോൾ ആ 1,700-ൻ്റെ റേറ്റ് വരും. അടിപൊളിയായിട്ടും അല്ലേ, യുണീക്കായിട്ട്. അതായത് ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഗോൾഡ് ആഭരണങ്ങൾ എവിടെ കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഹാരിസ് ഗോൾഡിൽ കിട്ടും. 3 ഗ്രാം, അതുപോലെ ഗ്രാമിൻ്റെ റേറ്റ് പറയാം.
അത് 3
ഇത് 3 ഗ്രാം വരുന്നതാണ്. 3 ഗ്രാം 840 മില്ലി. ഇത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1 ഗ്രാമും എല്ലാം 2 ഗ്രാമിനകത്താണ്.
ഒരു എല്ലാം 2 ഗ്രാമിനകത്താണ് ഇതൊക്കെ വരുന്നത്, ചാമ്പ്സ് വരുന്നത്.
കാണുന്ന 1,800 ആണെന്നുണ്ടെങ്കിൽ 10,700 രൂപയാണ് ടാക്സ് ഉൾപ്പെടെ വരുന്നത് ഈ ഒരു ബ്രേസ്ലെറ്റിൻ്റെ റേറ്റ്. 4,775 രൂപയാണ് ഇന്നത്തെ 18 ക്യാരറ്റിൻ്റെ വില വരുന്നത്.
775.
അതുപോലെ ദേ ഇഷ്ടം പോലെ ഡിസൈൻ പാറ്റേൺസ് ഇവിടെ അവൈലബിൾ ആണ്. വളരെ ക്യൂട്ടായിട്ടുണ്ടല്ലേ?
ഇതൊക്കെ നമുക്ക് ഡെയിലി യൂസ് ചെയ്താലും പ്രശ്നമില്ല, കാരണം കട്ടിയായിട്ട് കിടക്കും.
ആ, ഇതെല്ലാം ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസ് ആണ്. നോക്കിയാൽ നിങ്ങൾ ഓരോ ഡിസൈൻസും നോക്കി വെച്ചാൽ. അപ്പോൾ ഇത് സ്ഥലം എവിടെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. കൊല്ലം ഡിസ്ട്രിക്റ്റിൽ RP മോൾ എന്ന് പറഞ്ഞിട്ടൊരു മോളുണ്ട്. തേർഡ് ഫ്ലോറിലായിട്ടാണ് ഹാരിസ് ഗോൾഡ് ആൻഡ് സിൽവറിൻ്റെ ഈ ഒരു അടിപൊളി ഷോറൂം വരുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗോൾഡ്, സിൽവർ, അതുപോലെ ഡയമണ്ട്, 18 ക്യാരറ്റ്, മെൻസിൻ്റെ ഐറ്റംസ്, ഇനി നിങ്ങൾക്ക് താലിമാല, ബ്രൈഡിനുള്ള ഓർണമെന്റ്സ് എന്ത് വേണമെങ്കിലും ഹോൾസെയിലായിട്ട് വാങ്ങാൻ പറ്റും.
18 ക്യാരറ്റ്. അതെ,
സംജാതനം വന്ന് കണ്ടാൽ മതി. 5799 രൂപയ്ക്ക് ഈ ഒരു മാല വാങ്ങാം. 7600 രൂപയ്ക്ക് ഈ ഒരു മാല വാങ്ങാം. ഇതും വെറും 7600 രൂപ. ഇന്ന് ഞാൻ പറയുന്ന ഇന്നത്തെ 18 ക്യാരറ്റിന് സ്വർണ്ണത്തിൻ്റെ വിലയാണ്. സ്വർണ്ണത്തിന് വില കൂടിയ ഇതിൻ്റെ വില മാറാം. പുതിയ കളക്ഷൻ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. വാ, അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് മോഡലുകൾ, ഈവിളായുടെ പല മോഡല്, പല പല സ്റ്റോണ് വന്നിട്ടുള്ള മോഡലിൽ ഒരു മ്യൂസിക്, നിങ്ങളൊരു പാട്ടുകാരിയാണ്, മ്യൂസിക് കൂടുതൽ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ 18 ക്യാരറ്റിലെ മ്യൂസിക്കിൻ്റെ ലോക്കറ്റ് വരുന്ന ഒരു ഐറ്റം, ഒരു കട്ടിങ് വരുന്ന ഐറ്റമാണ്. അതും അടിപൊളിയായിട്ടുണ്ട്. ഇപ്പം സ്റ്റോണ് വേണ്ട, എനിക്ക് ഫുള്ളായിട്ട് ഗോൾഡ് തന്നെ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇതാണ്ടോ ഡബിൾ സൈഡ് പാറ്റേൺ വന്നിട്ടുള്ള ഒരു പൊളി ഐറ്റമാണ്.
അതെ.
10,000-നകത്തേ ഇതൊക്കെ വരത്തുള്ളൂ. അപ്പോൾ 10,000-ന് വരുന്ന മോഡലാണ്. 10,000-നകത്ത് അങ്ങനെ അടുത്ത അടിപൊളി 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 ഇതില്ലേ, സൂപ്പർബായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട്, നൈസായിട്ടുണ്ട്.
ഇതും സ്റ്റോൺസ് പോൾക്കി,
ആ, അതും കൊള്ളാം. ഒരു ഡയമണ്ട് ടച്ച് തരും. കറക്റ്റ് ഡയമണ്ട് നെക്ലസ്, ഡയമണ്ടിൻ്റെ പെൻഡൻറ്റ് കിടക്കുന്ന ഒരു ഫീൽ തരും.
സെൻട്രലിൽ പോൾക്കി സ്റ്റോൺ വരുന്നതാണ്.
ബോൾക്കി സ്റ്റോൺ, ബോൾക്കി സ്റ്റോൺ വരുന്ന ഐറ്റമാണ്.
പോൾക്കി. ആ,
ചാംസ് മോഡലാണ്, ലെയർ വരുന്ന ടൈപ്പ്. അതിനകത്ത് കരിമണി പോലത്തെ ഇതൊക്കെ കയറിയിട്ടുള്ള ഡിസൈൻസ് വരുന്നുണ്ട്. പല ഇതിൽ വരുന്ന ലെയർ വരുന്ന ഡിസൈൻസ് ഇതെല്ലാം നമുക്ക് നല്ല വില കുറച്ച് കിട്ടും. പക്ഷേ ഇത് 3 ഗ്രാമോ 500 മില്ലി, ഇത് 4 ഗ്രാം 940 മില്ലി. അങ്ങനെ ഇതിനകത്തെല്ലാം വെയിറ്റ് കൊടുത്തിട്ടുണ്ട്.
ഇത് 3 ഗ്രാം ചില്ലറയാണ്.
ഇത് 3 ഗ്രാം ചില്ലറയാണ് ഇത് വരുന്നത്. ഇത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 4 ഗ്രാം ചില്ലറയാണ്.
അത് 4 ഗ്രാം.
നിങ്ങൾക്ക് 4 ഗ്രാമിൻ്റെ ഒരു മാല വേണമെങ്കിൽ 4 ഗ്രാം ചില്ലറ വരുന്ന ഐറ്റമാണ് ഈ കാണുന്നത്. കൊള്ളാം, കിട്ടു ഐറ്റം കേട്ടോ.
ഈ 10 ദിവസം കൊണ്ട് നമുക്ക് ഈ ഓഫർ.
10 ദിവസമേ ഉള്ളൂ ഈ ഒരു ഓഫർ. വെറും 10 ദിവസം വാലന്റൈൻ സ്പെഷ്യലാണ്. കൊള്ളാം അല്ലേ? അതിനകത്ത് സ്റ്റോൺ കയറിയിട്ട് സൂപ്പർബായിട്ടുണ്ട്. ഓഹ്, ഇതെല്ലാം നമുക്ക് നല്ല പ്രൈസും കുറച്ച്, അതായത് നിങ്ങൾ എവിടെ വേണമെങ്കിലും പ്രൈസ് കമ്പയർ ചെയ്തോ, ഇവിടെ കിട്ടുന്നതിനേക്കാളും കുറച്ച് നിങ്ങൾക്ക് കിട്ടത്തില്ലെന്ന് ഞാൻ പ്രോമിസ് ചെയ്ത് പറയും.
അതെ, കമ്പയർ ചെയ്യാം.
ആ 2 ഗ്രാമും 360 മില്ലിയും വരുന്ന ഈവിളൈയുടെ നെക്ലസ് ആണ് ഈ കാണുന്നത്. കഴിഞ്ഞാൽ ഒരുപാട് മോഡലുകളുണ്ടല്ലേ?
ഈവിളയുടെ വേറെ ഒരുപാട് മോഡൽസ് ഉണ്ട്. 2 ഗ്രാം 360 മില്ലിയാണ്.
2 ഗ്രാം 360 മില്ലി.
ആ സ്റ്റോൺ ഉൾപ്പെടെ ഉള്ളതാണ്. ഈ ഈവിളൈ സ്റ്റോൺ എന്ന് പറയുന്നത് ഒറിജിനൽ സ്റ്റോൺ ആണ് കേട്ടോ.
ആ, ഒറിജിനൽ സ്റ്റോൺ ആണ്.
ആ ഒറിജിനൽ ഈവിളൈ സ്റ്റോൺ ആണ്.
ഓക്കെ, ഒറിജിനൽ ഈവിൾ I stone.
അതിൻ്റെ ആ ഈവിളയുടെ സ്റ്റോണിൻ്റെ ഒരു 150 മില്ലി ഈവിളയുടെ സ്റ്റോൺ മാറും. അപ്പോൾ 2 ഗ്രാം 360 മില്ലി മൈനസ് 150 മില്ലി മൈനസ് ചെയ്യേണ്ടി വരും.
ആ ആ 13,800 രൂപ അല്ലേ?
13,800.
13,800. ഇത് മച്ചാൻ്റെ ഡിസ്കൗണ്ട് റേറ്റ് അല്ലേ ഈ പറയുന്നത്?
അതെ അതെ.
ഈവിളായുടെ ഇതുപോലെ ഒരു ലോട്ട് ഓഫ് ഡിസൈൻ വെറൈറ്റീസ് നമുക്കുണ്ട്. ഇപ്പോഴത്തെ ട്രെൻഡാണ് ഈവിളായി, ഒറിജിനൽ ഈവിളായി വരുന്ന 18 ക്യാരറ്റിൻ്റെ ഐറ്റംസ് ആണ്. അടിപൊളിയായിട്ടുണ്ട്, ക്ലാസ് ആയിട്ടുണ്ട്. ഏറ്റവും കുറഞ്ഞ പൈസയ്ക്ക് നമുക്ക് ഇവിടെ നിന്ന് വാങ്ങാൻ പറ്റുമെന്നുള്ള അടിപൊളി. കുലുസ് നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ കുലുസ് നിങ്ങൾക്ക് 6 ഗ്രാമിൽ വരുന്ന കുലുസാണ്. ഒരെണ്ണം 3 ഗ്രാമിൽ വന്നിട്ടുള്ള, രണ്ടെണ്ണം വരുമ്പോൾ 6 ഗ്രാമിൽ വരുന്ന കുലുസിൻ്റെ കളക്ഷൻസ് അടിപൊളി. കുലുസിൻ്റെ സ്റ്റാർ ഡിസൈൻ വന്നിട്ടുള്ള കുലുസിൻ്റെ കളക്ഷൻ. പിന്നെ വളരെ സിമ്പിളായിട്ടുള്ള കുട്ടികൾക്ക് ഇടാൻ പറ്റിയിട്ടുള്ള, കുഞ്ഞു മക്കൾക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള 18 ക്യാരറ്റിൻ്റെ നല്ല ചെയിൻ. ഇത് വേണമെങ്കിൽ നമ്മൾ ഇറക്കം കുറച്ച് കൊടുക്കും അല്ലേ?
ആ, ഇറങ്ങും. കുറച്ച്
ഇനി ഇവിടെ കസ്റ്റം ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. നിങ്ങൾ പറയുന്ന ഡിസൈനിൽ നിങ്ങൾക്ക് ഇവിടുന്ന് കസ്റ്റം ചെയ്ത് കിട്ടും. ഒരു ഡിസൈൻ അടിപൊളിയായിട്ടുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ആ ഒരു തൂക്ക് വരുന്ന ഭാഗത്തിലെ ഒരു ഭയങ്കര യുണീക്കായിട്ടുള്ള ലെയർ വന്നിട്ടുള്ള ഒരു കളക്ഷൻ.
ലെയർ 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 ചെയിൻ.
ഇതിൻ്റെ വെയിറ്റ് വരുന്നത് എത്രയാണെന്ന് പറഞ്ഞാൽ 8 ഗ്രാം 430 മില്ലിയാണ്.
അര ഗ്രാം തൊട്ട് ചെയിൻ വരും.
അര ഗ്രാം മുതൽ നമുക്ക് ചെയിൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ചെയിൻസൊക്കെ ഉണ്ട്.
3/4 ഗ്രാം തൊട്ട് നമുക്ക് മാല സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ചെയിൻസിൻ്റെയും പുതിയ മോഡൽസൊക്കെ വന്നിട്ടുണ്ട്.
ഇതാണ്ട് ഇതൊക്കെ അടിപൊളിയായിട്ടുണ്ട്. ഇതിൻ്റെ വെയിറ്റ് വരുന്ന 3 ഗ്രാമും 900 മില്ലിയാണ്.
ആണ്ടോ, ഇതൊക്കെ പുതിയ പുതിയ ചെയിനുകളാണ്.
അടിപൊളി ആണല്ലേ? ഓ, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
അതെ,
ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചാലും കാണിച്ചാലും തീരാത്തത്ര 1 ഗ്രാം, 2 ഗ്രാം, അതുപോലെ ഒരു 1.75 ഗ്രാം, അങ്ങനെ ഇഷ്ടം പോലെ കളക്ഷൻസ് ആ ചെയിനിൽ ഒരു ലോട്ട് ഓഫ് വെറൈറ്റീസ്.
ചെയിൻ പിടിച്ചോ പിടിച്ചോ.
അടുത്ത സെറ്റ് വേണ്ട, അതുപോലെ ഇഷ്ടം പോലെ ഉണ്ട്.
സിമ്പിൾ ചെയിനുകളാണ് അതെല്ലാം.
ഇതെല്ലാം സിമ്പിൾ ചെയിനാണ്. ലോട്ട് ഓഫ് കളക്ഷൻ.
അര ഗ്രാം തൊട്ട് 4 ഗ്രാം 4 ഗ്രാം വരെ ഇറ്റില്ലേ.
ഇതെല്ലാം ഇട്ട് കഴിഞ്ഞാലേ ഈ ഇതെല്ലാം ഇറ്റലി ഇമ്പോർട്ടഡ് ആണ് അല്ലേ?
ആ, നമ്മൾ സിൽവറിനകത്ത് വരുന്ന കണക്കുള്ള മൾട്ടി കളറും റോസ് ഗോൾഡൊക്കെ വേണ്ട.
എല്ലാം ഇമ്പോർട്ടഡ് കളക്ഷനാണ്, നമ്മളെ ഇന്ത്യൻ മെയ്ഡ് അല്ല.
ഇത് കണ്ടോ, എല്ലാ ഐറ്റവും ഉണ്ട്.
എല്ലാം വരുന്നുണ്ട് അല്ലേ? എല്ലാം നമ്മൾ HUD ഹോൾമാർക്കാണ്.
ഉണ്ട്. hall മാർക്കാണ് HUD. അത് കാണിച്ചു കൊടുക്കാം.
എല്ലാം ഹോൾമാർക്ക് ജ്വല്ലേഴ്സ് ആണ്. എല്ലാം HUD ഹോൾമാർക്കാണ്.
അതെ അതെ
ഇവിടെ ഹോൾമാർക്ക് ഉണ്ട്. എന്തായാലും നിങ്ങൾ നേരിട്ട് വന്ന് നോക്കൂ. നിങ്ങൾക്ക് വിശ്വസിച്ച് നിങ്ങൾക്ക് ബില്ല് ഉൾപ്പെടെ കണ്ണും പൂട്ടി എടുക്കാൻ പറ്റുന്ന മെറ്റീരിയൽസ് ആണ്. ധൈര്യമായിട്ട് വരാം. പിന്നെ നെഗറ്റീവ് വോളികൾ ഇങ്ങനെ പലതും പറഞ്ഞുകൊണ്ടിരിക്കും. എന്ന് പറഞ്ഞാൽ ഇപ്പം ഒരു കടയിൽ അരിക്ക് വില കുറവാണെങ്കിൽ അപ്പുറത്തെ കടയിൽ ആൾ പറയും അവിടുത്തെ അരി മേടിക്കില്ലേ, അവിടെ അരിയിൽ എലി പെടുത്തുകയെന്ന് പറയും. പറയത്തില്ലേ സംഭവം? ഇത്രയും നിങ്ങൾ കൺസെപ്റ്റ് വെച്ചാൽ മതി. അത് നിങ്ങൾ ആലോചിക്കുക. നല്ലതിനെ എല്ലാവരും കുറ്റം പറയും. പിടി നിങ്ങളെ മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം.
അതെ അതെ.
ഒരു 916 മാലയും എടുത്തേ. 916, ഇത് 916 ഗോൾഡാണ്.
അതെ
അതായത് 22 ക്യാരറ്റ്. സ്വർണത്തിൽ എന്തൊക്കെ ടൈപ്പ് ഗോൾഡ് വരുന്നെന്ന് പറഞ്ഞാൽ 24 ക്യാരറ്റ്, 22 ക്യാരറ്റ്, അതുപോലെ 18 ക്യാരറ്റ്, ഈ മൂന്ന് തരത്തിലാണ് വരുന്നത്.
അതെ. 18.
ഈ മൂന്നിൻ്റെയും ഓൺലൈനിൽ നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്യാം. 24 ക്യാരറ്റിന് എന്താണ് ഇപ്പോഴത്തെ വില, 22 ക്യാരറ്റിന് എന്താണ് വില, അതുപോലെ 18 ക്യാരറ്റിന് എന്താണ് വില.
ഇത് 22 ആണ്.
ഇത് 22 ക്യാരറ്റ് ആണ്. ഇതിനകത്ത് നിങ്ങൾക്ക് ക്യാരറ്റ് 916 എന്ന് കൊടുത്തിട്ടുണ്ടാവും. ഇതാണ് 916. ഇതിന് ഇവിടെ പണിക്കൂലി കുറച്ച് നമുക്ക് എന്ത് ചെയ്യാം, 916 സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാൻ പറ്റും ഇല്ലേ? എന്നാ പിടിച്ചോ. ഇനി ഈ കാണുന്നത് 18 ക്യാരറ്റ് ആണ്. ഈ 18 ക്യാരറ്റ് തിരിച്ചു തന്നാൽ പൈസ കുറയും. വെറുതെ പറ്റിപ്പാണ് ഉടായിപ്പെന്ന് പറയുന്നതിൽ എന്താ ഒരു നിജസ്ഥിതി ഒന്ന് പറയാം.
അല്ല അല്ല, അതൊക്കെ വെറുതെ പറയുന്നത്.
നിങ്ങളെപ്പം നിങ്ങളുടെ നിന്ന് മേടിക്കുന്ന 18 ക്യാരറ്റ് കൊണ്ടുവന്നാലും
അന്നത്തെ മാർക്കറ്റ് റേറ്റിൻ്റെ 18 ഗ്രാമിൻ്റെ റേറ്റ് കിട്ടും.
ആ ഗ്രാമിൻ്റെ വില കിട്ടും, നമ്മൾ സ്വർണം കൊടുക്കുന്ന പോലുള്ള വില കിട്ടും.
അതെ അതെ, 18 ഗ്രാമിനുള്ള. അതെ അതെ.
ഓക്കെ, ഇനി 18 ക്യാരറ്റ് മേടിച്ചാലുള്ള ഗുണം എന്താണ്?
18 ഗ്രാമിൻ്റെ മേടിച്ചു. ഇപ്പോൾ ഇത് 22 ആണ്.
22 ആണ്.
ഇത് 22-ൻ്റെ 2 ഗ്രാമിൻ്റെ നെക്ലസാണ്.
ഓക്കെ, 22 ക്യാരറ്റ് 916.
ഇത് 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 18 ക്യാരറ്റാണ്. ഈ 18 ക്യാരറ്റ് ഇത് 1 ഗ്രാം 750 മില്ലിയാണ്.
ഓക്കെ. ആ
ഇത് അതായത് 18 ക്യാരറ്റ് 75% ഗോൾഡും ബാക്കി അതർ ഐറ്റംസാണ്.
ഗോൾഡും ആ
അത് കാരണം നമുക്ക് ഈ ഗോൾഡിൻ്റെ കട്ടി കൂടും, തിക്നെസ് കൂടും.
തിക്നെസ് കൂടും,
പക്ഷേ ഇതെന്ന് വെച്ചാൽ 91.6, 91.6% ഗോൾഡാണ്, ബാക്കി ശതമാനം മാത്രമേ അതർ ഐറ്റം വരൂ.
ഗോൾഡാണ്. ആ ഓക്കെ,
അപ്പോൾ ഇത് പൊട്ടിപ്പോകാൻ ചാൻസ് കൂടുതലാണ് 22.
കൂടുതലാണ് 22. യാ,
ആ, ഇതാകുമ്പോൾ കട്ടിക്ക് കിടക്കും.
കട്ടിക്ക് കിടക്കും.
ആ, അതാണ് അതിൻ്റെ വ്യത്യാസം.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അതായത് ഇതിൻ്റെ ഒരു 4 ഗ്രാം മേടിക്കുകയാണെങ്കിൽ, 22 4 ഗ്രാം മേടിക്കുകയാണെങ്കിൽ 22-ൻ്റെ അല്ല 18-ൻ്റെ ഒരു 2 ഗ്രാം ചില്ലറ മേടിച്ചാൽ മതി, അല്ലെങ്കിൽ 1 ഗ്രാം ചില്ലറ മേടിച്ചാൽ മതി.
ആ ആ അടിപൊളി അടിപൊളി സാധനം. കാരണം എന്ന് പറഞ്ഞാൽ ഇത് 18 ക്യാരറ്റ് ആണ്.
ആ, ഇത് 18 ക്യാരറ്റാ.
കണ്ടാൽ പ്ലാറ്റിനം പോലെ കഴുത്തിൽ കിടന്നോളും. ഇത് മെൻസിൻ്റെ ഐറ്റം ആണ്.
ആ, മെൻസിൻ്റെ 4 ഗ്രാം വരത്തേ ഉള്ളൂ.
മെൻസിൻ്റെയും ഇവിടെ അവൈലബിൾ ആണ്. ഈ ഒരു ഐറ്റം 4 ഗ്രാം 200 ചില്ലറയുണ്ട്. ഇതെനിക്ക് 18 ക്യാരറ്റിൻ്റെ പ്രൈസിന് മേടിക്കാൻ പറ്റും. അത് മാത്രമല്ല ഇതങ്ങനെ പെട്ടെന്ന് പൊട്ടിപ്പോത്തില്ല, ലോങ് ലാസ്റ്റ് ചെയ്യും. പിന്നെ ഇനി ഇതിനകത്തൊരു ചെമ്പിൻ്റെ കളറും അത് റോസ് ഗോൾഡും സിൽവർ പാറ്റേണും ആണല്ലോ ഇതിൽ വന്നിരിക്കുന്നത്, സ്വർണത്തിൻ്റെ കളറല്ല.
അത് റോസ് ഗോൾഡാണ്, റോസ് ഗോൾഡ്. അതെ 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 അതെ.
അപ്പം ഈ ഒരു ഐറ്റത്തിന് ഞാൻ ചോദിക്കുന്ന, ഇത് കളർ പോകും?
ഇല്ല, കളർ പോകത്തില്ല.
പോത്തില്ല.
ഇല്ല, അത് പോകത്തില്ല.
അതെന്തുകൊണ്ടാണ് പോവാത്തത്?
ആ, അതെ.
പോത്തില്ലല്ലേ? ഇലാസ്റ്റിക് ബാങ്കിൾ ഇല്ലേ, ഒരു 2 ഗ്രാം.
ആ, 2 ഗ്രാം. ഇതൊക്കെ 2 ഗ്രാം വരും.
ഇത് നൈസാണല്ലേ? ഓ, ഇങ്ങനെ കിട്ടാ മതി.
സൈസ് ഫ്രീയാ.
സൈസ് ഫ്രീ ആണ്. ഇത് എത്ര ഗ്രാമാണ് വരുന്നത്? ഇത് 1700, 1740, 1480 കേട്ടോ.
1740.
ഇത് 1480. ഇത് നോക്കിയാൽ നിങ്ങൾ നൈസായിട്ട് ഇങ്ങനെ കിടക്കും കയ്യിൽ. അടിപൊളി വരുന്നത്.
ഇത് 2 ഗ്രാം 320 മില്ലിയാ.
അതിൻ്റെ വില നോക്കട്ടെ. 2 ഗ്രാമോ 320 മില്ലിയുടെ വില നോക്കട്ടെ.
അതിപ്പോൾ പറയാം.
ഒന്ന് വില നോക്കാം.
IB
2 gram 320 മില്ലിയുടെ വില. ഇത് 2800 ആണ് വരുന്നത്. ഇത് അടിപൊളി 2800. നിങ്ങൾ ഓരോന്നും നോക്കിക്കോ. ഒരു പ്രിൻസസിൻ്റെ അല്ല കിരീടത്തിൻ്റെ ഒരു ഷേപ്പിൽ വന്നൊരു ആങ്കിൾ ഇല്ലേ, നല്ല രസമുണ്ട്.
അത് സൂപ്പർ സാധനമാണ്.
പക്ഷെ അത് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട് അല്ലേ?
അതിൻ്റെ വില നമുക്ക് പറയാം.
15,000 രൂപ. ഇത് 15,000 രൂപയുടെ കമ്മലാണ് കേട്ടോ. മോഡലിൻ്റെ പണിക്കൂലിയും വരും അല്ലേ?
അതെ അതെ, ഇതെല്ലാം ഇമ്പോർട്ടഡ്, ഫുൾ ഇമ്പോർട്ടഡാ.
ഇമ്പോർട്ടഡ് ആണല്ലേ? ഇത് ഇമ്പോർട്ടഡ് ആണ്. ഇതിൻ്റെ റേറ്റ് ഇത്രയും വരും. ഓക്കെ, അടിപൊളിയില്ലേ? ഞാൻ നിൽക്കാത്തല്ല, അത് ഡാൻസിങ് റിംഗ് ആണ്. ഡാൻസ് ചെയ്തോണ്ടേ ഇരിക്കും. കഴുത്തിൽ കിടന്നു കഴിഞ്ഞാൽ ഇങ്ങനെ കിടന്ന് ആടും അല്ലേ? കഴുത്തിൽ കിടന്ന് ഇങ്ങനെ ആടും.
2400 വരും അത് ഓഫർ ആയത്.
24,000 സംതിങ് വരും അല്ലേ?
അത് ബട്ടർഫ്ലൈ, അത് നല്ല ഐറ്റം.
ബട്ടർഫ്ലൈ അല്ലേ? ബട്ടർഫ്ലൈ ഇങ്ങനെ കാതിൽ കിടന്ന് ഇങ്ങനെ മിനുങ്ങും അല്ലേ? നൈസായിട്ട്. അപ്പോൾ കമ്മലുകൾ നമ്മൾ കണ്ടു. 18 ക്യാരറ്റിൻ്റെ ഒരു ലോട്ട് ഓഫ് കളക്ഷൻസ് നമ്മൾ പരിചയപ്പെട്ടു. ഇതെല്ലാം 22 ക്യാരറ്റ് 916 ഗോൾഡ് ആണ്. ഹാരിസ് ഗോൾഡിൻ്റെ അടിപൊളിയായിട്ടുണ്ട്. എല്ലാം 2 ഗ്രാമിൽ തുടങ്ങുന്നതാണ് അല്ലേ?
2 ഗ്രാം മുതൽ 2 ഗ്രാം.
2 ഗ്രാമിൽ വരുന്ന മാലകളാണ്. സാധാരണക്കാർക്കെല്ലാം അഫോർഡ് ചെയ്യാൻ പറ്റുന്നതാണ്. 916 ആണ് എല്ലാം. ഇങ്ങനെ കുറേ മോഡലുകളുണ്ട്. ഈ കാണുന്ന എല്ലാം 916 ആണ്. ഇതെല്ലാം 3 ഗ്രാം വരുന്ന കളക്ഷൻസ് ആണ്. 3 ഗ്രാം, 4 ഗ്രാം, 2 ഗ്രാം അങ്ങനെയൊക്കെ വരുന്നത്.
അതെ, അതെ, ഈ ബ്രേസ്ലെറ്റൊക്കെ കണ്ടോ?
ഓ, ഇതെല്ലാം 3 ഗ്രാമിൻ്റെ ബ്രേസ്ലെറ്റുകളാണ് അല്ലേ?
അതെ അതെ.
അങ്ങനെ നമുക്ക് ആ ഇത് അത് കുലുസാണ്.
പിന്നെ ആണ്ടെ ഇത് കുലുസാണ്. അതെ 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 അതെ, കുലുസ്.
ആ ഒന്ന് എടുത്ത് വെച്ചേ. കുലുസ് 6 ഗ്രാമിനകത്ത് വരുന്നതാണ് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ.
ഇതെല്ലാം കസ്റ്റമൈസ് നമുക്ക് ചെയ്യാം, നമ്മൾ തന്നെ ചെയ്ത് വെക്കുന്നത്.
ആ ഓ, ഇതെല്ലാം ഹാരിസ് ഗോൾഡിന് തന്നെ ഡിസൈൻസ് ഉണ്ട് അല്ലേ?
പിന്നെ ആണ്ടെ ഇതൊക്കെ 4 ഗ്രാം വരുന്നു. ഇതെല്ലാം 4 ഗ്രാമാണ്.
ഇത് 4 ഗ്രാമാണ്.
4 ഗ്രാമിൻ്റെ കുലുസാണിത്.
4 ഗ്രാമിൻ്റെ കുലുസാണ്. അങ്ങനെ നമുക്ക് എന്താ 1 ഗ്രാം തൊട്ട് നമുക്ക് സ്വർണ്ണാഭരണങ്ങൾ ഇവിടെ കൊടുക്കാൻ പറ്റും ഇല്ലേ?
അതെ അതെ. ഇത് കുട്ടികൾക്കുള്ള 4 ഗ്രാമിൻ്റെ, പക്ഷേ ഇത് കട്ടിയുള്ള ഐറ്റമാണ്.
ഒരു കുട്ടികൾക്കുള്ള 3 ഗ്രാം 4 ആ അങ്ങനെ ഒരുപാട് ഡിസൈൻസ് ഉണ്ട്.
പിന്നെ ഇത് നമ്മളെ വാക്സ് ഗോൾഡിൻ്റെ ബ്രേസ്ലെറ്റ് ആയിരുന്നു.
സത്യം പറഞ്ഞാൽ ഹാരിസ് ഗോൾഡിൽ നമ്മൾ കണ്ടാലും കണ്ടാലും അത്ര അതൊന്നുമില്ല.
ഇത് 2 ഗ്രാം, ഇത് 2.5 ഗ്രാം വരുന്ന ബ്രേസ്ലെറ്റാണ് ഇത്.
ഓ, ഇതില്ലേ?
ആ, ഈ സ്റ്റോൺസ് വന്നിട്ട് വരുന്നത്. സ്റ്റോൺ കഴിച്ചിട്ട് 2.5 ഗ്രാം വരും.
ആ ഹാ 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 വെരി ഗുഡ്, വെരി ഗുഡ്, very good.
ഇത് 3.5 ഗ്രാം.
അങ്ങനെ ഒരു ലോട്ട് ഓഫ് കളക്ഷൻസ് ഉണ്ടല്ലേ സംജാദ്?
അങ്ങനെ 3.5 ഗ്രാം
വാലന്റൈൻ ഡേ ആയിട്ട് പ്രണയിനിക്കൊരു ഡയമണ്ട് റിങ് അങ്ങോട്ട് കൊടുത്താലോ ഇല്ലേ?
കൊടുക്കണം.
പ്രണയം പൊട്ടി പോത്തൂല്ല, അവള് തേച്ചിട്ട് പോത്തൂല്ല.
പിന്നെ
ഡയമണ്ട് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പിക്കാൻ പറ്റും ഇല്ലേ?
അങ്ങനെ പറയാം.
ഡയമണ്ട് റിങ് സ്റ്റാർട്ടിങ് വെറും 5500 രൂപ മുതൽ നമുക്ക് 1 സെന്റ് വരുന്ന ഡയമണ്ട് റിങ്ങുകളാണ് ഈ കാണുന്നത്. അടിപൊളിയല്ലേ? ഡയമണ്ട് റിങ് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ വാല്യൂ എത്രത്തോളം ഉണ്ടെന്ന് അവർക്ക് തന്നെ അറിയാൻ പറ്റത്തില്ല.
അതെ,
ഒരു ഡയമണ്ട് റിങ് ഗിഫ്റ്റ് കൊടുത്തെന്നൊരു പേരും കിട്ടും. അത് വിലമതിക്കാനാവാത്ത ഒരു ഗിഫ്റ്റാണ് ഈ ഡയമണ്ട് റിങ് എന്ന് പറയുന്നത്. പെൺപിള്ളേർക്ക് ഏറ്റവും കൂടുതൽ സ്ത്രീകൾക്ക് ഇഷ്ടമുള്ളൊരു സാധനമാണ് ഡയമണ്ട്.
ഹാങ്ങിങ് വരുന്നത്.
ഇതിലെല്ലാം നമുക്ക് 50% ഓഫ് മേക്കിംഗ് ചാർജിലും അതുപോലെ പ്രൊഡക്റ്റിൽ ഡയമണ്ടിൽ 50% ഓഫും വരുന്നുണ്ട്.
മേക്കിംഗ് ചാർജ്
ഇതിൽ വന്നിരിക്കുന്ന മൊത്തം 18 ക്യാരറ്റ് ഗോൾഡിനാണ് ഈ ഒരു ഡയമണ്ട് ഫുള്ളായിട്ട് വരുന്നത്. ഡയമണ്ടിൽ തന്നെ നോസ്പിന്നിൻ്റെ ഒരു കളക്ഷൻ വരുന്നുണ്ട്. ഇതെല്ലാം നോസ്പിൻ ഡിസൈൻസ് ആണ്.
എല്ലാത്തിനും ഓഫറുണ്ട്. എല്ലാത്തിനും
എല്ലാത്തിനും ഓഫർ ഉണ്ട്. 7 സെൻറ്റ്, 10 സെൻറ്റ്, 12 സെൻറ്റ് ഒക്കെ വരുന്ന ഒരുപാട് മോഡേൺ ഡയമണ്ട് റിങ്ങുകൾ ഇവിടെ അവൈലബിൾ ആണ്.
12 സെന്റ്.
നോക്കി, ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്. വെറും 5500 രൂപ അല്ലേ?
ഇതൊരു വെറൈറ്റി സാധനം ഉണ്ടോ?
ലവ്, അടിപൊളി.
ഇത് നമുക്ക് രണ്ട് വിരലും ഇടാം.
ആ, രണ്ട് പേരിലിടാം അല്ലേ? ആ ഹാ ഹാ നൈസാണല്ലോ.
ആ, ഇതൊരെണ്ണം മേടിച്ചാലുണ്ട്.
അത് കൊള്ളാം അല്ലേ സംജാതെ?
ആ, ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഇടാം.
ഭയങ്കര യുണീക്ക് ആയിട്ടുണ്ട്. ആ, ഒരുമിച്ച് വിടാം.
പിന്നെ ഇത് നമുക്ക് ഒരുമിച്ച് ഇടാം. കണ്ടോ?
അതൊരു സ്റ്റാർ ഐക്കൺ വന്നു, രണ്ട് കയ്യിലായിട്ട് ഇടാനും പറ്റും.
അതിൻ്റെ വേറെ ഒരുപാട് മോഡൽസ് ഉണ്ട്.
പിന്നെ അതുപോലെ നെക്ലസിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
അതാ
നെക്ലസിൻ്റെ ഉണ്ട്, പിന്നെ ബ്രേസ്ലെറ്റിൻ്റെ കളക്ഷൻസ് ഉണ്ട്.
ബ്രൈഡൽ
ആ, എന്ത് ഭംഗിയാന്ന് നോക്കിയ ഡയമണ്ട് ബ്രേസ്ലെറ്റ് കാണാനായിട്ട് യുണീക്ക് ആയിട്ടാണ്. അതിൽ തന്നെ റോസ് പാറ്റേൺ വരുന്നുണ്ട്, ഗോൾഡൻ പാറ്റേൺ വരുന്നത്, യെല്ലോ ഗോൾഡ് വരുന്നുണ്ട്, എല്ലാം ഉണ്ടല്ലേ?
യെല്ലോ ഗോൾഡും ഉണ്ട്. യെല്ലോ ഗോൾഡും റോസ് ഗോൾഡും ഉണ്ട്.
അടുത്ത ഡയമണ്ട് നെക്ലസ്, ഓ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്.
അതിൻ്റെ തന്നെ പിന്നെ സിമ്പിൾ നെക്ലസുകൾ വരുന്നുണ്ട്.
ആ, ഇതാ ഈ ഡയമണ്ട് നെക്ലസ് കൂടെ നോക്കി. ഇനി സിമ്പിൾ നെക്ലസ്, അതായത് കുറച്ച് നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ വരുന്ന കുറേ ഡയമണ്ട് നെക്ലസിൻ്റെ പെൻഡൻറ്റ് വന്നിട്ടുള്ള സിമ്പിൾ ചെയിനും വരുന്ന ഐറ്റംസ് ഉണ്ട്.
പെൻഡന്റും സിമ്പിൾ ചെയിനും വരും.
ഏറ്റവും വില കുറച്ച് kerala ത്തിലല്ല ഇന്ത്യയിൽ പോലും കിട്ടത്തില്ല ഇത്രയും വില കുറച്ച്.
അതെ, നല്ല നല്ല നല്ല, അതായത് ഹോൾസെയിൽ റേറ്റാണ് ഈ ഇത്രയും ദിവസം ഇട്ടേക്കുന്നത്.
അത്ര ഹോൾസെയിൽ റേറ്റ് ആണ്. ജസ്റ്റ് ഫോർ 10 ഡേയ്സ് ആണ്. ഫെബ്രുവരി 12 തൊട്ട് ഫെബ്രുവരി 22 വരെയാണ് ഈ ഒരു ഡേറ്റ് വരുന്നത്. പിന്നെ അതേ സ്റ്റഡുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇഷ്ടം പോലെ കമ്മലുകൾ ഡയമണ്ട് റിങ്ങിൽ വരുന്നുണ്ട്. അങ്ങനെ ഡയമണ്ടിൻ്റെ ഒരു ലോട്ട് ഓഫ് കളക്ഷൻ.
അല്ലെ, നമ്മൾ ഈ ഹോൾസെയിൽ റേറ്റ് എന്ന് പറഞ്ഞാലും ചിലപ്പോൾ ആൾക്കാർ പറയും ഇത് കൂട്ടിയിട്ടിട്ട് കുറച്ചെടുക്കുക.
ആ ആ ആ അങ്ങനല്ല.
അങ്ങനെയല്ല, ഇത് ഇവിടെ വന്ന് മേടിച്ച് നോക്കിയുമ്പോഴേ അന്ന് അല്ലെ ഇവിടെ വന്ന് മേടിച്ചിട്ട് അല്ലെങ്കിൽ വേറെ ഷോപ്പിൽ ചെന്ന് അല്ലെങ്കിൽ ഇവിടെ വന്ന് നോക്കിയിട്ട് വേറെ ഷോപ്പിൽ പോയി കമ്പയർ ചെയ്യുമ്പോൾ ആ റേറ്റ് വ്യത്യാസം മനസ്സിലാവും.
ആ ആ മനസ്സിലാവും.
അത് എവിടെ പോയാലും എല്ലാം VVS EF ക്വാളിറ്റിയാണ്.
അതാ. ആ,
എല്ലായിടത്തും കൊടുക്കുന്ന അതേ ക്വാളിറ്റി, അതായത് EF VVS ക്വാളിറ്റിയാണ് നമ്മളും കൊടുക്കുന്നത്.
കാർഡ് എവിടെ?
ആ, കാർഡുണ്ട്, കാർഡ് എല്ലാത്തിനും കാർഡുണ്ട്.
കാർഡൊന്ന് കാണിക്കാം.
ഇപ്പം ഈ നെക്ലസിൻ്റെ കാർഡാണത് കണ്ടോ?
കാർഡുണ്ടെങ്കിലേ നിങ്ങൾക്ക് എപ്പോൾ തിരിച്ചു കൊടുത്താലും പൈസ കിട്ടും. ആ ഓക്കെ, ഈ കാണുന്ന നെക്ലസിൻ്റെ, അതായത് ഇത് ഈ ഒരു പെൻഡൻറ്റ് വരുന്ന നെക്ലസിൻ്റെ കാർഡാണല്ലേ ആ ഫോട്ടോ.
അതെ അതെ, ആണ്. ആ ഫോട്ടോയും അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഉണ്ട്.
ആ ആ
Quality, colour EF, clarity VVS ആണ് വരുന്നത്. അപ്പം ഇതെല്ലാം എത്ര സെൻറ്റ് എത്ര ഗ്രാം എന്നുള്ള എല്ലാ ഡീറ്റെയിൽസും അത് വരുന്നതാണ്.
ആ ഓക്കെ, അപ്പോൾ പിന്നെ ഇനി ഉടായ്പ പറ്റിപ്പെന്നൊന്നും പറഞ്ഞ് കമൻറ്റ് ഇടണ്ട. കഴിഞ്ഞ വീഡിയോയിൽ അങ്ങനെ വന്നതുകൊണ്ടാണ് ഞാനത് ഇത്രയും വീഡിയോയിൽ എടുത്ത് പറഞ്ഞു.
അല്ല, അത് നമ്മൾ എത്ര റേറ്റ് കുറച്ച് കൊടുക്കുന്നുണ്ട് എന്താ എന്ന് വരും.
എന്തായാലും നെഗറ്റീവ് കമൻറ്റ് വരും. കാരണം ഇത്രയും വില കുറച്ച് കിട്ടുമ്പോൾ ഇത് പറ്റിപ്പാണ് ഉടായ്പാണ്, ആർക്കും വിശ്വസിക്കാൻ പറ്റില്ല. കഴിഞ്ഞ വീഡിയോയിലൊന്നും ആർക്കും വിശ്വസിക്കാൻ പറ്റിയില്ല.
അല്ല, നമ്മൾ ആ ഫെസ്റ്റ് നടത്തിയതിന് നല്ല റെസ്പോൺസ് ഉണ്ടായിരുന്നു. അത് അന്ന് മേടിച്ചവർക്ക് മനസ്സിലായിട്ടുണ്ട് ആ റേറ്റ്.
നല്ല റെസ്പോൺസ് ഉണ്ടായിരുന്നു.
ആ, ഇതിൻ്റെ റേറ്റ് നമുക്ക് പറഞ്ഞു കൊടുക്കാം.
ഒന്നിൻ്റെ റേറ്റ് എന്ന് പറയാം 9 ഗ്രാം 520 മില്ലിയാണ് വരുന്നത്.
സെൻറ്റ് വരുമ്പം 58 സെൻറ്റാണ് വരുന്നത്.
പിന്നെ സെൻറ്റ് വരുന്ന 58 സെൻറ്റ് ഡയമണ്ട് വരുന്നുണ്ട്. ഓക്കെ, ആ
അത് അതായത് നോർമൽ സെയിൽ റേറ്റ് പറയുമ്പോൾ 1.51 വരും.
ആ
ഇപ്പം നമ്മൾ ഓഫർ ഇട്ടേക്കുന്ന റേറ്റ് വരുമ്പോഴത്തേക്ക് 98,800 ഉള്ളൂ.
98,880 രൂപ അല്ലേ? 1,51,000 രൂപ വില മതിക്കുന്ന ഈ ഒരു ഡയമണ്ട് നെക്ലസ് ഹോൾസെയിൽ റേറ്റ് 98,880 രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടും.
വില വരുന്ന റേറ്റ് ഹോൾസെയിൽ റേറ്റാണ്.
അപ്പോൾ നമുക്ക് ഈ ഒരു 5000 സംതിങ്ങിന് വരുന്ന 5500 രൂപയ്ക്ക് വരുന്ന ഈ ഒരു ഡയമണ്ട് റിങ്ങും ആ വില കുറച്ചിട്ടാണ് സംജാദ് പറഞ്ഞത്.
ആ അതെ, 5500 കുറച്ചിട്ടാണ് പറഞ്ഞത് സ്റ്റാൻഡ്.
വില കുറച്ചിട്ടാണ് പറഞ്ഞത്. അടിപൊളി അടിപൊളി.
എന്താ
നോസ്പിൻ 1 സെന്റ് വരുന്ന നോസ്പിന്നും ഉണ്ടോ സംജാദെ?
ആ ഒരു സെൻറ്റിൻ്റെ വരുന്നുണ്ട്.
1 സെന്റിൻ്റെ വരുന്നുണ്ടാവും അല്ലേ? 1 സെന്റൊക്കെ വരുമ്പോൾ നമുക്ക് ഈ 5000 സംതിങ് ഇത് 1 സെന്റ് ആയിരിക്കും.
ഒരു സെൻറ്റ് 2. അതെ അതെ, ഒന്ന് നോക്കട്ടെ എത്ര സെൻറ്റാണ്.
1 സെന്റിന് വരുമ്പോൾ ഇത് എത്ര രൂപ വരുമോ നോക്കിയേ, ഇതൊന്ന് നോക്കിയേ, ഇത് എത്ര സെന്റാണോ നോക്കിയേ.
ഇത് ഒരു സെൻറ്റാണ്.
1 സെന്റാണ്. അപ്പോൾ ആ ഒരു നോസ്പിന്നിൻ്റെ വില എനിക്കൊന്ന് അറിയണം. ഈ ഒരു നോസ്പിന്നിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഒരുപാട് സെന്റുകളുടെ കണക്കുകളെല്ലാം നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇതിലൊക്കെ പല പല 5 സെന്റ്, 3 സെന്റ്, 4 സെന്റ് തൊട്ട് പല സെന്റുകളിലും അവൈലബിൾ ആയിട്ടുള്ള ഡയമണ്ട്.
ഇത് 2800 ഉള്ളൂ.
2800 രൂപയ്ക്ക് ഡയമണ്ട് നോസ്പിന്ന്.
ഇത് ഓഫർ.
ഓ ഓഫർ വെറും 2800 രൂപയ്ക്ക്.
അതെ അതെ,
ചുരുക്കി പറഞ്ഞാൽ വെറും 2800 രൂപയ്ക്ക് ഒരു മൂക്കൂത്തി, ഡയമണ്ടിൻ്റെ മൂക്കൂത്തി നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും. പൊളിച്ച്.
അത് സിംഗിൾ സ്റ്റോൺ മാത്രമല്ല, ചെറിയൊരു ഈ ഗോൾഡ്, അത് ചെറിയൊരു ഡിസൈനും.
18 ക്യാരറ്റിൻ്റെ ഗോൾഡും കയറുന്നുണ്ട്. അടിപൊളി ഐറ്റം, പൊളിച്ച്, Very good
അപ്പോൾ അതേ കണക്കായിരിക്കും എല്ലാത്തിനും റേറ്റ്.
റേറ്റ് വരും.
മാക്സിമം അത് യൂട്ടിലൈസ് ചെയ്യുക.
ഇനി ഹാരിസ് ഗോൾഡിൽ നിങ്ങൾ എപ്പോൾ വന്നാലും ദേ ഇതുപോലെ ക്രൗഡ് ഉണ്ടായിരിക്കും, നിറച്ച ആളുകൾ ഉണ്ടാവും. എന്താ ഹാരിസ് ഗോൾഡിൽ വന്നേ? പറ, ചിരിക്കണ്ട, നല്ല ചിരി, നല്ല കളക്ഷൻ ഉണ്ട്.
നല്ല കളക്ഷൻ ആയതുകൊണ്ട് റീസണബിൾ ആണ്.
പ്രൈസിങ് എങ്ങനെയുണ്ട്? ആണില്ല. ഹാരിസ് ഗോൾഡിൽ വന്നിട്ട് എന്താ അഭിപ്രായം?
നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായം. പ്രൈസിങ്
നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള
അപ്പോൾ പൈസ ഇറങ്ങുന്നവരടുത്ത് ചോദിക്കണം കറക്റ്റായിട്ട്. ഇങ്ങനെ നല്ല രീതിയിൽ പൈസ ഇറങ്ങുന്നു, കുഴപ്പമൊന്നുമില്ല, വില കുറവാണ്, ഹാപ്പിയാണ് അവിടെ വന്നിട്ട്, ഹാപ്പിയാണ്.
വില കുറവാണ്, ഹാപ്പിയാണ്.
ഓക്കെ, വാലന്റൈൻസ് ഡേ സ്പെഷ്യലായിട്ട് നിങ്ങൾ നിങ്ങളെ കാമുകനോ കാമുകിക്കോ ആർക്കെങ്കിലും ഒരു മാല ഗിഫ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ, മെൻസിനാണെന്നുണ്ടെങ്കിൽ റിങ് ഉണ്ട് അല്ലേ, ഗേൾസിനാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഇപ്പം ആൺകുട്ടികൾ സമ്മാനിക്കുന്നുണ്ടെങ്കിൽ ഇതിലൊരു സംഭവം കാണുന്നുണ്ടോ എന്ന് നോക്കാം.
അതെ,
കണ്ണൊന്ന് അടുപ്പിച്ച് വെച്ചിട്ടൊന്ന് നോക്കി, ഒരു കണ്ണ് അടച്ച് വെച്ചിട്ട് എന്താ കാണുന്നത്?
ഒരു കണ്ണടച്ച് നോക്കാം.
I love you എന്ന്. I love you എന്നല്ലേ കാണുന്നത്?
ആ, I love ഇതിൻ്റെ 100 ലാംഗ്വേജിൽ
100 ലാംഗ്വേജിൽ കാണുന്നുണ്ടോ?
അതെ അതെ, നല്ല സൂപ്പർ.
എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? സംഭവം അടിപൊളിയല്ലേ? കൊള്ളാം. അപ്പൊ ഈ ഒരു സാധനം ഞാൻ നിങ്ങൾക്ക് ലൈറ്റ് അടിച്ച് കാണിച്ചു തരാം. ഇങ്ങനെ പറഞ്ഞാൽ മതി. നിങ്ങൾ നീ ഈ മാലയും കൊണ്ട് ഏതെങ്കിലും ഒരു ഇരുട്ട് റൂമിലേക്ക് പോവുക. എന്നിട്ട് നിൻ്റെ മൊബൈലിൻ്റെ ഫ്ലാഷ് ലൈറ്റ് ഓൺ ആക്കിയിട്ട് ഈ ഒരു കല്ലെടുത്ത് ആ ഫ്ലാഷിലേക്ക് വെച്ചതിന് ശേഷം ഇങ്ങനെ അടിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിനക്ക് അവിടെ വളരെ വലിയ രീതിയിൽ പ്രൊജക്റ്റ് ചെയ്തത് ഇങ്ങനെ കാണിക്കും.
മിസ്സേ
കണ്ടോ, ലെറ്റേഴ്സ് കാണുന്നുണ്ടോ നിങ്ങൾ? ഇപ്പോൾ ഇവിടെ ഭയങ്കര വെട്ടമുള്ളത് കൊണ്ടാണ്. ഇരുട്ട് റൂമിലാണെന്നുണ്ടെങ്കിൽ ഇത് ഇങ്ങനെ I love you എന്നിങ്ങനെ 100 ലെറ്റേഴ്സിൽ ഇങ്ങനെ കാണിക്കും.
സിമ്പിൾ മതി. അതാ ഇതിപ്പോൾ എല്ലാം കൂടെ കണ്ടോണ്ടാണോ കൺഫ്യൂഷൻ ആയ?
അടിപൊളി ഐറ്റമാണ്. സംജാതെ, ഇതിനെന്താ വില?
ഇതാ വില നിങ്ങൾ കേട്ടാ കിട്ടും.
ആ കണ്ടോ, എത്ര രൂപയാണ് ഓഫർ?
ഇത് വെറും
വാലന്റൈൻസ് ആയതുകൊണ്ട് എല്ലാവർക്കും ഓഫർ ഉണ്ട്.
600 രൂപയുള്ളൂ offer.
600 രൂപയുള്ളൂ. Wow, very good. അപ്പോൾ ആ ഒരു സർപ്രൈസ് ഗിഫ്റ്റ് നിങ്ങൾക്ക് ജസ്റ്റ് 600-ന് മേടിക്കാൻ പറ്റും.
അതെ,
ഇനി നിങ്ങൾ നമ്മളെ ക്യാമറ കണ്ണിൽ ഇത് കിട്ടുമെന്ന് നോക്കട്ടെ. എങ്ങോട്ടുണ്ടെന്ന് ഫ്ലാഷ് അടിക്കണോ? കാണുന്നുണ്ടോ? അല്ലല്ലോ, കാണാം. അടിപൊളി.
എല്ലാ ലാംഗ്വേജും കിട്ടും അല്ലേ?
എല്ലാ ലാംഗ്വേജും കിട്ടുന്നുണ്ടോ?
അതാണ്.
ആ അടിപൊളി. ഇത് സംഭവം ഇത് അടിപൊളിയാണ് കേട്ടോ. ഭയങ്കര സർപ്രൈസിങ് ആയിരിക്കും. ഇതിൻ്റെ മോതിരവും ഉണ്ട്, മാലയിലെ പെൻഡൻറ്റ് ലോക്കറ്റും ഉണ്ട്. അടിപൊളി അല്ലേ? അപ്പോൾ ഓക്കെ, അപ്പോൾ വാലന്റൈൻ ഡേ സ്പെഷ്യലിന് നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനുണ്ടെങ്കിൽ, നിങ്ങളെ പ്രണയിനിക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഇതേ കോളേജ് സ്റ്റുഡൻസിനൊക്കെ പൊക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്.
ഒന്ന് കട്ടയില്ല കുരുകൾ
അടിപൊളി ഐറ്റമാണ്. എനിക്കാണ് വെള്ളിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 25% ഈ ഐറ്റംസിലെല്ലാം ഓഫുണ്ട്.
സിൽവർ. അതെ
മെൻസിൻ്റെ കളക്ഷൻസിൽ 40% വരെ ഓഫുണ്ട്. ഈ കാണുന്ന മാലയ്ക്ക് വെറും 1800 രൂപയുള്ളൂ. അടിപൊളി കല്ലുകളെല്ലാം വന്നിട്ടുണ്ട്.
അത്
ഈ പ്രൈസിങ്ങിൽ 25% ഓഫ് വരും.
അതെ അതെ 1350.
അതായത് 1350 രൂപ. 1000 രൂപയുടെ 25% 750 രൂപ. 25% ഓഫ് ഉണ്ട്. ഇഷ്ടം പോലെ കളക്ഷൻസിന് വാ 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 യുണീക്ക് ആയിട്ടുള്ള ഐറ്റംസ് ആണ്. ഈ ഒരു ഓഫർ വാലിഡ് ആയിട്ടുള്ളത് ഫെബ്രുവരി 12-ാം തീയതി തൊട്ട് ഫെബ്രുവരി 22-ാം തീയതി വരെയാണ് കേട്ടോ. 12 to 22 വരെയാണ് ഈ ഒരു ഓഫർ ഉള്ളത്.
ആ അതെ അതെ. അല്ല, ഇനിയും ഒരുപാട് മോഡൽസ് ഉണ്ട് ഗൈസ്.
പിന്നെ നമുക്ക് ഇഷ്ടം പോലെ മോഡൽ ഈവിൾ ഐയുടെ ഒരുപാട് മോഡൽസ് ഉണ്ട് ഈവിൾ ഐയുടെ.
ഈവിളയുടെ
ഇതെല്ലാം നിങ്ങൾക്ക് വാലന്റൈൻ ഡേ സ്പെഷ്യലായിട്ട് ആർക്ക് വേണമെങ്കിലും വാങ്ങിച്ച് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. വാലന്റൈൻ പ്രണയിക്കുന്നവർക്ക് മാത്രമുള്ളതല്ല, സൗഹൃദങ്ങൾക്കിടയിലും വാലന്റൈൻ ഡേ സ്പെഷ്യൽ ആകുന്നു.
അതെ അതെ.
അതിനുള്ള തെളിവാണിത് ഈ കാണുന്ന മൊത്തം. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും മേടിച്ചു കൊടുക്കാം. ഇതിലെല്ലാം സംജാദ് വില കുറച്ചിട്ടിട്ടുണ്ട്. വമ്പൻ ഓഫറാണ് ഹാരിസ് ഗോൾഡിൽ ഇട്ടിരിക്കുന്ന ഒരു ലോട്ട് ഓഫ് കളക്ഷൻ.
വേറെ കാര്യമുണ്ട്, ഇത് കാണുന്ന കച്ചവടക്കാരുണ്ട്, റീറ്റെയിലറുണ്ടെങ്കിൽ അവർക്കും ബന്ധപ്പെടാം. നമുക്ക് ഹോൾസെയിലുണ്ട്.
ബന്ധപ്പെടാം. ഹോൾസെയിൽ ഉണ്ട്.
അതെ
കടക്കാർക്ക് നിങ്ങളുടെ ഷോപ്പിൽ ഇത് വാങ്ങിച്ചു കൊണ്ടുവച്ച് കച്ചവടം ചെയ്യാം. ഏറ്റവും വില കുറച്ച് ബൾക്ക് എടുക്കുമ്പോൾ വില കുറച്ച് കിട്ടും.
അതെ.
1400 രൂപ, അതിൽ ഓഫ് ഉണ്ട് 25%. അതായത് 1000 രൂപയുടെ ആണെങ്കിൽ വെറും 750 രൂപയ്ക്ക് കിട്ടും.
സിൽവർ കളർ വേറെ ഉണ്ട്.
സിൽവർ കളർ ഉണ്ട്, അതിൻ്റെ സിൽവർ കളറുകളാണ് നമ്മൾ ഈ കാണുന്നത്. ഈ ഒരു ഐറ്റം നോക്കിയാൽ ഇതിൻ്റെ ഒരു കല്ല് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ ഒരു stone, moon stone ഇല്ലേ?
അത് moon സ്റ്റോണാണ്, moon stone.
ആ അടിപൊളി moon stone വേറെ ലെവൽ.
അതെ, അതിൻ്റെ വേറെ സാധനമുണ്ട് കണ്ടോ.
എടുത്തുല്ലേ? ആഹാ, ഇതെടുത്തില്ലേ?
അത് എടുത്ത് ഒരു കസ്റ്റമർ എടുത്തപ്പോൾ
അടിപൊളി ഐറ്റം കേട്ടോ. എങ്ങനെയുണ്ട് ഇവിടെ വന്ന് പർച്ചേസ് ചെയ്തിട്ട്?
അത് നമ്മളാ തുടക്കം തൊട്ട് സ്ഥിരം കസ്റ്റമറാണ്,
സ്ഥിരം കസ്റ്റമറാണ്. വില കുറവുണ്ടോ അവിടെ? എന്താ പേര്? രജനി. ഓക്കെ. ആ അടിപൊളി. ആ രജനി കസ്റ്റമർ എടുത്ത ഐറ്റം നോക്കിയേ, moon stone, വേറെ ലെവൽ, അടിപൊളി.
ഫേമസ് ആയി.
മേടിക്കുന്നല്ലേ ഇത്? മേടിച്ച് എങ്ങനെ കളർ പോവോ?
ഇല്ല, കളറൊന്നും പോകത്തില്ല ഒറ്റ.
പോകത്തില്ല.
ഇല്ല ഇല്ല, നന്നായിട്ട് നോക്കിയാൽ മതി, സൂക്ഷിച്ചാൽ മതി.
ആ സൂക്ഷിക്കണം. നമ്മൾ റഫ്യൂസായിട്ട് നമ്മൾ എപ്പോഴും ഇട്ടുകൊണ്ട് നടന്നാൽ പോകും. ഓക്കെ, റഫ്യൂസായിട്ട് യൂസ് ചെയ്യണ്ട. നിങ്ങൾക്ക് ഈ ഒരു കവറിൽ ആ ഡെയിലി യൂസ് ചെയ്യുന്നതുകൊണ്ട് പ്രശ്നമില്ല, ബട്ട് റഫ് യൂസ് ചെയ്യരുത്.
ഡെയിലി യൂസ് ചെയ്യേണ്ട പ്രശ്നം, പക്ഷെ റഫ് യൂസ് ചെയ്യായിരുന്നാണ്
പക്ഷേ അടിപൊളിയാണ്. പിന്നെ ഇത് തിരിച്ചു തന്നാലും പൈസ കിട്ടും.
സിൽവറിന്റെ വാല്യൂ
സിൽവറിൻ്റെ വാല്യൂ, അതായത് വെള്ളിയുടെ വാല്യൂ നമുക്ക് തിരിച്ചു കൊടുക്കുമ്പോഴും കിട്ടും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം. 600 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന സിൽവർ 92.5 ഇറ്റാലിയൻ സിൽവറിൻ്റെ ലോട്ട് ഓഫ് നെക്ലസ് ഐറ്റംസ് വന്നിട്ടുണ്ട്.
അതെ.
നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വന്ന് വാങ്ങാം. ബട്ട് ഈ ഒരു ഓഫർ വെറും 10 ദിവസത്തേക്കേ ഉള്ളൂ കേട്ടോ.
എന്നാ
സത്യം പറഞ്ഞാൽ ഞാനിവിടെ വീഡിയോ എടുക്കാൻ വന്നാൽ എന്നെ കൊണ്ട് മൊത്തം ജോലിയും സംസാരിച്ച് ചെയ്യിപ്പിക്കും. ഈ പറക്കിയിടുന്ന മൊത്തം തിരിച്ച് അടുക്കി പറക്കി ഞാൻ വെക്കണം. പിന്നെ അത് ഇവിടുത്തെ തിരക്ക് കണ്ടോ, ഈ തിരക്കിനിടയിൽ നമുക്ക് ഞാൻ ഇന്ന് രാവിലെ ഇവിടെ വന്നാൽ ഞാൻ രാത്രിയായിരിക്കും വീട്ടിൽ പോകണം. അത് കണക്കായിരിക്കും ഇവിടുത്തെ വീഡിയോ ഷൂട്ട്. നിങ്ങൾ എന്തുകൊണ്ട് എൻ്റെ കഷ്ടപ്പാട് മനസ്സിലാക്കുന്നില്ല? നിങ്ങൾ ലൈക്ക് അടിക്കൂ, കമൻ്റ് അടിക്കൂ, എന്നെ 10 തെറി വിളിക്കൂ, സന്തോഷം. പിന്നെ ഇവിടെ ആകെയുള്ളൊരു ക്രിമിത ഇവനെ മാത്രം നിങ്ങൾ സൂക്ഷിച്ചാൽ മതി. ഇവനാണ് ഇവിടുത്തെ കോഴി. ഓക്കെ,
ശ്ശോ, അങ്ങനെ പറയാ പാപ്പാട്ട.
അവൻ കേട്ടു ഗൈസ്. അടുത്തതായി നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന ചടങ്ങാണ് മോതിരം മാറ്റൽ ചടങ്ങ്.
അയ്യോ,
കപ്പിൾ റിങ്. കപ്പിൾ റിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മെൻ ആൻഡ് വുമൺ രണ്ട് പേർക്കും ഈക്വലായിട്ട് ഒരേ ഡിസൈൻ പാറ്റേണിലുള്ള റിങ് യൂസ് ചെയ്യാൻ പറ്റും. അതായത് ഹസ്ബൻഡ് ആൻഡ് വൈഫ്, അങ്ങനെ രണ്ട് പേർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന പല ഡിഫറെൻറ്റ് കാറ്റഗറിയിലുള്ള പല ടൈപ്പ് ഓഫ് മോഡൽ 92.5 ഇറ്റാലിയൻ സിൽവറിൽ വന്നിട്ടുണ്ട്. ഇതെല്ലാം ഇമ്പോർട്ടഡ് കളക്ഷനാണ്, വേറെ ലെവലാണ്.
അതില് അതെ
നോക്കിയേ, സൂപ്പർബാണ് അല്ലേ? ഇത്
കണ്ട ഒരു പ്ലാറ്റിനം ഫിനിഷിങ് ഉണ്ട് ഇത് നോക്കിയേ, പ്ലാറ്റിനം.
ഞാൻ ആദ്യം കണ്ടപ്പോൾ എന്താ പറഞ്ഞത്, പ്ലാറ്റിനം ആണെന്നാണ് ഞാൻ പറഞ്ഞത്. കാരണം ഇതിലെല്ലാം ഒരു പ്ലാറ്റിനം ഫിനിഷ് വരും. ഇതിലെല്ലാം ഹോൾമാർക്ക് വന്നിട്ടുണ്ട്. BA 92.5 സിൽവറിൻ്റെ ഹോൾമാർക്ക് ഉണ്ട്. അതുപോലെ ഒരു ലോട്ട് ഓഫ് ഡിസൈൻ വെറൈറ്റീസ് ഇവിടെ അവൈലബിൾ ആണ്.
പിന്നെ അത് കൂടാതെ തന്നെ ഇപ്പം നമ്മളിത് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പം ഇതിൽ പേരെഴുതാം, നമ്മൾ എഴുതി കൊടുക്കും, ലേസർ വെച്ച് എഴുതി കൊടുക്കും.
ആ എഴുതി കൊടുക്കും, എഴുതി കൊടുക്കും. Very good, very good. അപ്പോൾ പേരും എഴുതാൻ പറ്റും. അതായത് വൈഫിൻ്റെ പേര് ഹസ്ബൻഡിലും ഹസ്ബൻഡിൻ്റെ പേര് വൈഫിലും എഴുതാൻ പറ്റും.
അതെ, എഴുതാൻ പറ്റും. അത് ഈ പേര് എഴുതുന്നത് നമ്മൾ ഈ ചാർജ് ഉണ്ട്, പക്ഷേ ഈ 22 വരെ നമ്മൾ അത് ഓഫറാണ്, ഫ്രീ ആണ്.
That's good idea. അതിന് പ്രത്യേകം ചാർജ് ഉണ്ടോ? ആ ഫ്രീ ആണ്. അപ്പം പോരാത്തതിന് മച്ചാൻ്റെ ഡിസ്കൗണ്ട് 25% ഓഫും കൊടുക്കും.
ഉണ്ട്, അതുണ്ട്.
3150 രൂപയാണ് രണ്ടും കൂടെ പ്രൈസ് വരുന്നത്.
അതിൻ്റെ 25% 2350 കൊടുക്കാം നമുക്ക്.
ആ ഓഫ് 2350 രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടും കേട്ടോ.
അത് പലതും പല മോഡലും പല വെയിറ്റ് ആയിരിക്കും.
പലതും പല വെയിറ്റ് ആയിരിക്കും. അപ്പം വെയിറ്റ് അനുസരിച്ചിട്ടായിരിക്കും ഇതിൻ്റെ വില വരുന്നത്.
അതെ, പിന്നെ അത് കൂടാതെ നമ്മൾ ആ നെയിം എഴുതുന്നത് ഫ്രീ ആയിട്ടായിരിക്കും ചെയ്ത് കൊടുക്കുന്നത്
നെയിം അതായത് ഫെബ്രുവരി 12 തൊട്ട് 22 വരെ നെയിം എഴുതുന്നത് ഫ്രീ ആയിരിക്കും.
22 വരെ.
ഓക്കെ, ആമ്പിള്ളേർക്ക് പറ്റിയ നല്ല കിട്ടിലം ഇട്ടിപ്പോള ഒരു വമ്പൻ ഓഫറാണ് സംജാതിട്ടിരിക്കുന്ന, ഞെട്ടിക്കുന്ന ഓഫർ. അതായത് ഈ കാണുന്ന മൊത്തം ഐറ്റം നിങ്ങൾക്ക് സിൽവറിൻ്റെ വിലയിൽ കിട്ടും അല്ലേ?
അതെ,
അതായത് സീറോ മേക്കിംഗ് ചാർജിൽ ഈ കാണുന്ന ഇടിവളകൾ മേടിക്കാം.
പടച്ചോനെ കുത്തിക്കേറ്റ് ഊരാൻ പറ്റുന്നില്ല, പെട്ട്. അവിടെ കിടക്കട്ടെ, ഊരാൻ പറ്റുന്നില്ല ഗൈസ്, അതുകൊണ്ട് ഇവിടെ കിടക്കട്ടെ.
അയ്യേ, ഞാൻ വരും തരാം. അഭിനയം എന്തൊരു അഭിനയം!
ഇത് കൈ അടിപൊളി.
ഭയങ്കര അഭിനയം.
ഓക്കെ, അങ്ങനെ പല ടൈപ്പ് രുദ്രാക്ഷം വരുന്ന ഇടിവള, രുദ്രാക്ഷം വരുന്ന ബാഹുബലി ഇല്ലേ, ബാഹുബലിക്കട, ബാഹുബലിക്കടയുടെ സിൽവർ ഐറ്റംസ് എല്ലാം അതായത് പകുതി വിലയ്ക്ക് എന്ന് തന്നെ പറയാം.
ഓസ്കാർ എടുക്കണേ. ബാഹുബലി കട, ബാഹുബലി കട. ആ, ബാഹുബലി. പകുതി വിലയുള്ളൂ
ഇനി നമ്മൾ കാണാൻ പോകുന്ന മെൻസിന്റെ മാലകളുടെ കളക്ഷനാണ്. ഒരു ലോട്ട് ഓഫ് കളക്ഷൻസ് വന്നിട്ടുണ്ട്.
ഇത്. അതെ
ഇതിലെല്ലാം ഒരു കിടിലം ഞെട്ടിക്കുന്ന ഓഫർ എനിക്ക് തരാൻ പോവുകയാണ്. എത്രയാ?
അതെ അതെ ഇതെല്ലാം 40% ഓഫ് കൊടുക്കും. അത് ഇത്രയും ദിവസം മാത്രം.
40% ഓഫ് ഇപ്പോൾ ഉള്ള വിലയിൽ.
ഇത് എല്ലാ ഐറ്റം, ഏത് ഐറ്റം എടുത്താലും 40% ഓഫ്.
ഇതിനും ഇപ്പോൾ തരുമോ 40% ഓഫ്?
അതിനും കൊടുക്കാം.
ഓ അടിപൊളി. ഇതിട്ട് കഴിഞ്ഞാൽ മറ്റേ പ്ലാറ്റിനം മറ്റേ സാധനം കണക്കിന് ഇല്ല തൊപ്പിയൊക്കെ ഇടുന്ന ഐറ്റം അല്ലേ, പൊളി ഐറ്റം ആണ്.
എല്ലാം ഹോൾസെയിൽ റേറ്റാണ്. അതെ അതെ
ഇതിട്ട് കഴിഞ്ഞാൽ പൊളിയായിരിക്കും. അത് കണക്ക് ദേ ഇഷ്ടം പോലെ ഐറ്റം ഉണ്ട്. കിട്ടിലും കിട്ടിലും ഐറ്റം എല്ലാം 40% ഓഫ്. ഇതെല്ലാം ആമ്പിള്ളേർക്ക് ഇടാൻ പറ്റിയ നല്ല കിട്ടിലും മാലകളാണ്.
അതെ അതെ
ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. പലരും കഴിഞ്ഞ വീഡിയോയിലും ചോദിച്ചിരുന്നു. ഇതിൽ എന്താ ബ്ലാക്ക് ടൈപ്പ് വരുന്നത് അല്ലേ?
ജെൻസിൻ്റെ കളക്ഷൻസ് ബ്ലാക്ക് ടൈപ്പ്. ഇതിൻ്റെ വേറെ ഒരുപാട് ടൈപ്പ് ഉണ്ട്.
അടിപൊളി അടിപൊളി. ഒരുപാട് ടൈപ്പ് ഉണ്ടല്ലേ? അതെ, ഇപ്പോൾ 40% ഓഫ് പറഞ്ഞില്ല.
ആ ആ കേട്ടോ കേട്ടോ.
അപ്പം ഞാൻ ഇതിൻ്റെ വില ഒന്ന് ചെക്ക് ചെയ്തോട്ടെ. ഈ ഒരു ചെറിയ സിമ്പിൾ ഒരെണ്ണത്തിൻ്റെ വില നമുക്ക് നോക്കാം.
അതാ കാൽക്കുലേറ്റർ എടുത്താടാ.
അതായത് ഇത് 3990.
1150 ആണ് അതിൻ്റെ റേറ്റ്.
ആ
അതിൻ്റെ 40% ഓഫ് കഴിഞ്ഞിട്ട് വെറും 690 രൂപയേ ഉള്ളൂ.
690 രൂപയുള്ളൂ. ഉണ്ട്.
അതെ, ഇത്ര ഓഫർ ഇത് ഓൺലൈനില്ല, ഷോപ്പിൽ വരുന്നവർക്ക് മാത്രമാണ് ഈ 40% ഓഫ്.
ആ ആ ആ ഷോപ്പിലും വരുന്നവർക്ക് മാത്രമേ ഉള്ളൂ ഈ 40% ഓഫ്. ഇനി ഇത് ഈ ഒരു ഐറ്റം ഞാൻ തൂക്കാൻ പോയാ. ഓക്കെ, എൻ്റെ കഴുത്തിൽ കിടന്നു. 60 ഗ്രാമും 988 മില്ലി. 60 ഗ്രാമുണ്ട്. ഇത് 60 ഗ്രാം. ഇതിൻ്റെ വില എത്രയാണെന്ന് നിങ്ങൾ നോക്കിക്കോ. 60 ഗ്രാം പൊളി ഐറ്റം.
അത് 17,500 ആണ് അതിൻ്റെ വില വരുന്നത്.
ആ 17,500 രൂപ. ഓ 17,500 രൂപയാണ്.
അതിൻ്റെ ഓഫർ 10,500 രൂപ ആകത്തുള്ളൂ.
10,500, 7,000 രൂപയുടെ ഓഫാണ് ഇപ്പോൾ ഇതിനകത്ത് വന്നിരിക്കുന്ന.
അതാണ്.
10,500 രൂപയ്ക്ക് നിങ്ങൾക്കിപ്പോൾ ഈ സാധനം കിട്ടും.
അതെ അതെ അത്
ഇത് ഇട്ടുകൊണ്ട് പോയി കഴിഞ്ഞാൽ ക്ലാസ്സായിട്ട് ഇത് തൊപ്പിയുടെ കഴുത്തിലേക്ക് കിടക്കുമ്പോൾ നിങ്ങൾ കണ്ടിട്ടും ഭയങ്കര വിലപിടിപ്പുള്ള മാലയായിട്ട് തോന്നും. പിന്നെ തന്നെ ബ്രേസ്ലെറ്റും ഉണ്ട്.
അത് ഇതെല്ലാം എല്ലാ ഐറ്റംസും ജെൻസിനുള്ള റിങ് എല്ലാ ഐറ്റംസും നമ്മൾ 40% ഓഫറാണ്.
ഇതിപ്പോഴത്തെ ആമ്പിള്ളേരുടെ ട്രെൻഡിങ് ഐറ്റമാണ്. ആ
പക്ഷേ അത് ഷോപ്പിൽ വന്ന് ഓൺലൈനല്ല, അല്ലല്ല.
ഷോപ്പിൽ ഇത് ഓൺലൈനില്ല, ഇത് ഓൺലൈൻ കൊടുക്കാൻ പറ്റത്തില്ല. കാണുന്ന മൊത്തം മെൻസിൻ്റെ ബ്രാൻഡഡ് ഐറ്റമാണ്. കൈ ജുവൽസ്, കൈ ജുവൽസ് എന്ന് പറഞ്ഞിട്ടുള്ള ഐറ്റമാണ്.
കൈ ജുവൽസ്. അതെ
ഇത് 10,710 രൂപ ഈ ഒരു ഐറ്റത്തിന് വില വരുന്നത്.
അതെ അതെ.
ഇതിലെന്തോ ഓഫ് കൊടുക്കാൻ പറ്റും?
ഇത് പ്രീമിയം കളക്ഷൻ വരുന്നത് നമ്മളെ.
ആ ഇത് മൊത്തം പ്രീമിയം ആണല്ലേ?
ഇത് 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 ഈ ബ്രേസ്ലെറ്റുകൾ, ഇത് അയാസ് ഓൺലൈനിലുള്ളത് തന്നെ, അയാസിൻ്റെ തന്നെ സംഭവങ്ങളാണ്.
ആ ആ
അതിൻ്റെ ബ്രേസ്ലെറ്റാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
അതാണ്
ഓ അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ഉണ്ടല്ലേ.
ആ ഫിനിഷിംഗ് ആണ് പറയാ.
ഇവിടെ ലൈറ്റ് ഓൺ ആവത്തില്ല.
പ്രീമിയം കളക്ഷനാണ്.
ഓ ഇത് പ്രീമിയം ഇല്ലേ, പക്ക പ്രീമിയം. ഇട്ട് കഴിഞ്ഞാൽ ആ പ്രീമിയം ലുക്ക് അതിനകത്തുണ്ടാവും.
ആ, ഇതിൻ്റെ വില 22,550.
ഓ 22,000 രൂപയുടെ വരെ ഇവിടെ ഉണ്ട്.
പക്ഷേ ഇതെല്ലാം നമ്മൾ ഈ ഇത്രയും ദിവസത്തിനുള്ളിൽ ഇട്ടേക്കുന്ന ഓഫർ എന്ന് പറഞ്ഞാൽ 40% ഓഫാണ്.
ആ കൈ ആ 40% ഓഫ്.
ആ,
കായ് ജുവൽസിൻ്റെ പ്രീമിയം ഐറ്റവും നമുക്ക് 40%
എവിടെയും കിട്ടില്ല. എനിക്കൊന്ന് ഓൺലൈൻ അവരുടെ സൈറ്റിൽ പോലും കിട്ടാത്ത ഓഫർ അത്.
ആണില്ലേ? കായുടെ അവരുടെ ഓൺലൈൻ സൈറ്റിൽ പോയാലും കിട്ടത്തില്ല. പ്രീമിയം ഐറ്റം നിങ്ങൾക്ക് 40% ഓഫിൽ കിട്ടും. പ്രീമിയം കളക്ഷൻസ് ആണ് ഇതെല്ലാം.
സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ.
കൈയുടെ ഇവർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ബ്രാൻഡാണ് കായ് ബ്രാൻഡ്. അപ്പോൾ സംജാതെ ഒരു അടിപൊളി വീഡിയോ ആയിരുന്നു, അടിപൊളി ഓഫറായിരുന്നു. പ്രണയിക്കുന്നവർക്കും ഈ പരസ്പരം ഇഷ്ടപ്പെടുന്നവർക്കും എല്ലാവർക്കും, ഭാര്യ ഭർത്താക്കന്മാർക്ക്, അങ്ങനെ ഫാമിലീസിന് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും.
അതെ.
സ്വർണവും ഡയമണ്ടും വെള്ളിയൊക്കെ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഈ ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. പുതു പുതു വിശേഷങ്ങളും പുത്തൻ വീഡിയോയുമായി കാണുന്നവരെ ക്യാമറമാൻ അമീറിനോടൊപ്പം it's me Noufal Samjad signing off from Haris Gold and Silver, RP Mall, Kollam. Bye.